നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ കൊടിയായാലും ഏത് വടിയായാലും ഉറപ്പായും പണി വരുന്നുണ്ടെന്നുള്ള മുന്നറിയിപ്പാണ് ഈ സാഹചര്യത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയായ കൊടി സുനിയും സുനിയുടെ ഉപജാപക സംഘവും മദ്യപിക്കുന്ന ചില ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വ്യാപകമായ വിമർശനം, അതുപോലെ തന്നെ ജയിലിലെ സുഖവാസം, ഇതിനെക്കുറിച്ചൊക്കെ തന്നെ ഏവരും രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് വിമർശിക്കുന്നത്. ഇക്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്തൂരി ചിക്കനും ലേറ്റസ്റ്റ് സ്മാർട്ട് ഫോണും ഇനി സർക്കാർ അവിടെ ഒരു ചൂടുകാലത്ത് കൊടിസുനിയുടെ മുറിയിൽ എയർ കണ്ടീഷൻ കൂടി ചെയ്തു കൊടുക്കണമെന്ന പരിഹാസമാണ് ഉയർത്തുന്നത്. ടി പി വധത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത സി പി എം നേതാക്കളുടെ പേര് വെളിപ്പെടുത്തുമെന്ന ഭയം സർക്കാരിന് ഇപ്പോഴുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെയൊക്കെ തന്നെ സുഖപ്പെടുത്തി അവരുടെ സുഖവാസത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു പോരുന്നത്. സുനി ചോദിക്കുന്ന മുഴുവൻ സൗകര്യങ്ങളും കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും അപമാനിച്ച് സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നുവെന്നും തലശ്ശേരിയിലെ ഹോട്ടലിലെ മുറ്റത്ത് വെച്ചായിരുന്നു ആ പരസ്യ മദ്യപാനം നടത്തിയത്. അതും കോടതിയിൽ നിന്നും തിരികെ മടങ്ങുമ്പോൾ. കുറ്റവാളികൾക്ക് മദ്യവുമായി സുഹൃത്തുക്കളെത്തി ഒത്താശ ചെയ്യാനായി കേരള പോലീസും അവർക്ക് കുടപിടിക്കുകയായിരുന്നു. ടി പി കേസിലെ പ്രതികളായ മുഹമ്മദ് ഷാഫിയും ഷിനോജുമാണ് ഈ കൂട്ടത്തിലുണ്ടായിരുന്നത്. പ്രതികൾക്ക് അകമ്പടി പോയ എയർ ക്യാമ്പിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ വൈശാഖും വിനീഷും ജിഷ്ണുവും ഈ മദ്യപാനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇവരെ സസ്പെൻഡ് ചെയ്തിരുന്നു, പേരിന് വേണ്ടി മാത്രം. കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ള പ്രതികളെ തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയപ്പോൾ ഇത്തരത്തിലുള്ള സംഭവമുണ്ടായത്. തലശ്ശേരി കോടതിയിൽ നിന്നും വരുന്ന വഴി പ്രതികൾ മദ്യം കഴിച്ചു. ഭക്ഷണം കഴിക്കാൻ കയറിയ ഹോട്ടലിൽ മദ്യപിക്കാനുള്ള അവസരമൊരുക്കി കൊടുത്തു. കൊടിസുനിയുടെ ഈ പരസ്യ മദ്യപാന വിഷയത്തിൽ കൃത്യമായൊരു പ്രതികരണം അതും ജയിൽ ഉപദേശക സമിതി അംഗമായ പി ജയരാജനാണ് നടത്തിയിരിക്കുന്നത്. ഇനി kodi suni ആയാലും വടിയായാലും നടപടി ഉണ്ടാകുമെന്നാണ് പി ജയരാജന്റെ ഭാഷ്യം. തടവ് അനുഭവിക്കുന്നവർ അകത്തും പുറത്തും അച്ചടക്കം പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ആരച്ചടക്കം ലംഘിച്ചാലും അതിന് കർശനമായ നടപടി ഉണ്ടാകുമെന്നാണ് ജയരാജൻ പറയുന്നത്. അതുതന്നെയാണ് പിണറായി സർക്കാരിൻ്റെ നയമെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നടപടി സ്വീകരിച്ചതെന്നും പറയുന്നു. ഒരിക്കലും മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലല്ല ഈ നടപടി എടുത്തതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ടി പി വധക്കേസ് പ്രതി ടി കെ രജീഷിന് പതിനഞ്ച് ദിവസത്തേക്ക് പരോൾ കൊടുത്തിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ പ്രവേശിക്കരുതെന്ന ഉപാധിയോടുകൂടിയാണ് ടി കെ രജീഷിന് പരോൾ കൊടുത്തത്. മറ്റാരെങ്കിലും തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ രജീഷിന് പരോള് കൊടുക്കാതിരിക്കേണ്ട കാര്യമില്ലെന്നാണ് p jayarajan ഈ പരോളുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. kodi suni ഉൾപ്പെടെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ കൈവിലങ്ങ് വയ്ക്കാനും എസ്കോട്ടിന് മുതിർന്ന ഉദ്യോഗസ്ഥരെ നിയോഗിക്കാനുമുള്ളൊരു തീരുമാനവും ഇക്കൂട്ടത്തിലുണ്ടായിട്ടുണ്ട്. ഈ അടുത്തൊന്നും തന്നെ കൊടിസുനിക്ക് ജാമ്യം കൊടുക്കാതിരിക്കാനുള്ള നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കുമെന്നാണ് സൂചന. മാഹി ഇരട്ടക്കൊല കേസിൽ വിചാരണ പൂർത്തിയാകാനുള്ളതുകൊണ്ട് kodi suni അടക്കമുള്ള പ്രതികളെ വീണ്ടും തലശ്ശേരി കോടതിയിൽ ഇനിയും ഹാജരാക്കേണ്ടി വരും. ആ സാഹചര്യത്തിൽ വീണ്ടും ഇവർക്ക് മദ്യപിക്കാനുള്ള സാഹചര്യം ഒരു പക്ഷേ ഉണ്ടായേക്കും, അതല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കും. അതുകൊണ്ട് സി പി ഒമാർക്ക് പകരം ഉയർന്ന റാങ്കുള്ള ഉദ്യോഗസ്ഥരെ എസ്കോട്ടിനെ നിയോഗിക്കാനാണ് പുതിയ തീരുമാനം. സാധാരണ കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ കൈവിലങ്ങ് വെക്കാറില്ലെങ്കിലും കൊടിസുനിക്കും സംഘത്തിനും ഇനി ആ ഇളവൊന്നും തന്നെ പ്രതീക്ഷിക്കേണ്ടി വരില്ല. കോടതിയിലേക്കും തിരിച്ചുമുള്ള യാത്രയിൽ അതിനിടയ്ക്കും നിരീക്ഷണത്തിനായി കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയോഗിക്കും.
ചട്ടം ലംഘിച്ചുകൊണ്ടുള്ള മദ്യപാനത്തിൽ പ്രതികൾക്കെതിരെ കേസെടുക്കുന്നതിനെക്കുറിച്ച് പോലീസ് ആലോചിക്കുന്നുണ്ട്. കൊടിസുനിക്കും സംഘത്തിനും മദ്യപാനം അതിനു വേണ്ടിയിട്ടുള്ള അവസരം കൊടുക്കുന്നത് ഇതാദ്യമായിട്ടല്ല എന്ന അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ജയിലിനകത്തും ഒരുപക്ഷെ ഇതൊക്കെ ഇതിനു മുൻപ് സംഭവിച്ചിട്ടുള്ളതായിരിക്കാം. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഈ ദൃശ്യത്തിൽ പോലീസിൻ്റെ കാവലിലാണ് kodi suni മദ്യപിക്കുന്നത്. വളരെ വ്യക്തമായി കാണാൻ കഴിയുന്ന ദൃശ്യങ്ങൾ. മദ്യം കൊണ്ടുവന്ന വാഹനത്തിന്റെ നമ്പർ അടക്കം അതിൽ കാണാൻ സാധിക്കും. സംഭവം നടന്ന് ആഴ്ചകൾ പിന്നിട്ടിട്ട് പോലും ഗുരുതരമായ വിഷയമായിട്ട് പോലും നടപടിയൊന്നും തന്നെ ഉണ്ടായില്ല. വകുപ്പ് തല അന്വേഷണത്തിന് ശേഷം സാധാരണക്കാരായ സി പി ഒ ഉദ്യോഗസ്ഥരായ വൈശാഖിനെയും വിനീഷിനെയും ജിഷ്ണുവിനെയും സസ്പെൻഡ് ചെയ്തു. അതാണ് ഏറ്റവും വലിയ നടപടി. ഒരിക്കലും ആ സാധാരണ പോലീസുകാർക്ക് ഇത്തരത്തിലൊരു നടപടി ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാകില്ല. അവർക്ക് മുകളിൽ നിന്നുള്ള കൃത്യമായ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ നിർബന്ധപൂർവ്വം താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ അത് ചെയ്തേ മതിയാകൂ. അവരതിന് ബാധ്യസ്ഥരായിരിക്കുന്നു. അപ്പോൾ ശരിക്കും കുറ്റക്കാരിപ്പോഴും പുറത്ത് വിലസി നടക്കുന്നുവെന്ന് സാരം. അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അതിനുദാഹരണം തന്നെയാണ്. അതിനെതിരെ വ്യാപകമായ വിമർശനവും ഉയർന്നിട്ടുണ്ട്. ടി പി വധക്കേസിൽ പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതി മൂന്നിൽ ഹാജരാക്കാനായി കൊണ്ടുപോകുന്ന സമയത്തായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഭക്ഷണം വാങ്ങാൻ വേണ്ടി പ്രതികളെ പോലീസ് തൊട്ടടുത്തുള്ള വിക്ടോറിയ ഹോട്ടലിലേക്ക് എത്തിച്ചു. അവിടെ വെച്ച് പ്രതികളുടെ സുഹൃത്തുക്കൾ എത്തി പോലീസിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ മദ്യം കൊടുത്തു എന്നുള്ളതാണ്, മദ്യം അവിടെ നിന്ന് കഴിച്ചു എന്നുള്ളതാണ് പരാതി. അതിന് പിറകെ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. പോലീസിന് വീഴ്ചയുണ്ടെന്ന് വ്യക്തമായി. പിറകെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡും ചെയ്തു. ഗോവിന്ദസ്വാമിയുടെ പ്രമാദമായ ജയിൽ ചാട്ടം അത് കണ്ണൂരിൽ നിന്നാണ്, അതേ ജയിലിൽ നിന്നാണ് കൊടിസുനിക്കായി ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയത്. അപ്പോൾ കണ്ണൂർ ജില്ലാ ജയിലിലെ സൗകര്യങ്ങൾ എത്രത്തോളമായിരിക്കുമെന്നുള്ളത് ജനങ്ങൾ ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. മദ്യപിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നത് ഗോവിന്ദസ്വാമി ജയിൽ ചാടിയ വിവാദം കെട്ടടങ്ങുന്നതിന് മുൻപേ തന്നെ കൊടിസുനിയുടെയും സംഘത്തിൻ്റെയും മദ്യപാനം കൂടി പുറത്തു വന്നത് പോലീസിന് തന്നെയാണ്, ആഭ്യന്തര വകുപ്പിന് തന്നെയാണ് നാണക്കേടും തലവേദനയുമാകുന്നത്. ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിനെ തുടർന്ന് ജാമ്യത്തിലായിരുന്ന കൊടിസുനിയെ വീണ്ടും കണ്ണൂർ ജയിലിലേക്ക് തിരിച്ചെത്തിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.